കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മച്ചകത്തുണ്ണി നീ വെണ്ണ കട്ടുണ്ണവേ, കള്ളച്ചിരി കാണാനേഴഴക്. ഉറിയിൽ പിടിച്ചുണ്ണി ഊയലാടിടുന്ന കാഴ്ച മനോഹരമെത്ര ചിത്രം. ഗോപികമാർ വന്ന് കണ്ണനെ കള്ളനെന്നോരോ ദിനത്തിലും ചൊല്ലിടുമ്പോൾ കിട്ടിയ കോലുകൊണ്ടമ്മയടിച്ചിടാൻ കാരണക്കാരനാം കള്ളക്കണ്ണാ. കൈരണ്ടിലും വെണ്ണയമ്മ നൽകിയിടിലും വെണ്ണ കട്ടുണ്ണണോ ഉണ്ണിക്കണ്ണാ. കിട്ടിയിടും നിന്നെ അമ്മയപ്പോൾ പിന്നെ ഉരലും വലിച്ചു നീ നീങ്ങിടവേ. ഉള്ളിലായി വാത്സല്യ നവനീതവും നിറച്ചമ്മ കുറൂരമ്മ ചാരേയെത്തും. വൈകാതെ പാൽപായസം വച്ച് പാകത്തിൽ താപമാറ്റി കണ്ണനെ കീടുമ്പോൾ കണ്ണനോ പിന്നെയും കള്ളച്ചിരിയോടെ വെണ്ണ വേണമെന്ന ശാഠ്യമോടെ. ചേലിൽ ചിണുങ്ങുന്ന കണ്ണന്റെ കൗതുകഭാവങ്ങൾ വർണ്ണനാതീതമത്രേ. ഒട്ടുപിണക്കം നടിച്ചുടൻ കൂറിടും നൽകൂറൂരമ്മ കുറുമ്പനോട്, വേണ്ട എന്നുണ്ണിക്ക് പാൽപായസമെങ്കിൽ അമ്മയ്ക്കു സങ്കടം തോരുകില്ല. ഇരുമിഴി കൈത്തലം കൊണ്ടു മറച്ചമ്മ കള്ളപ്പരിഭവം പൂണ്ടിരിക്കേ. കെട്ടിപ്പിടിച്ചുമ്മ വെച്ചുകൊണ്ടുണ്ണിയാ പാൽപ്പായസത്തിനായാർത്തി കാട്ടും. വേഗേനയുണ്ണിക്കിരുകൈ നിറച്ചമ്മ വെണ്ണയും പാൽച്ചോറും നൽകുമപ്പോൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എന്നുണ്ണി വെണ്ണയുമുണ്ടുമിടുക്കനായി പാൽപ്പായസവും പൂജിച്ചിടേണം. കുംഭ നിറച്ചുണ്ണി ഉണ്ടുമിടുക്കനായി അമ്മയ്ക്കരികിലായി ചേർന്നിരിക്കൂ. വെണ്ണയും പാൽപ്പായസവും പൂജിച്ചവൻ അമ്മ തൻ ചാരത്തു ചേർന്നിരിക്കേ, അമ്മ തൻ ചാരത്തു ചേർന്നിരിക്കേ.
അമ്മ തൻ നെഞ്ചിലും പാലാഴി തീർക്കുന്നോരാനന്ദ നിർവൃതിയേകിടുന്നു. അമ്മയ്ക്കു ഉലകിലിനിയൊരു സൗഭാഗ്യമിതിനപ്പുറം വേറെയില്ല കണ്ണാ. കണ്ണനാമുണ്ണിയെ പുത്രനായി എണ്ണവേ മക്കളില്ലെന്നുള്ളൊരാധിയില്ല. കാലിൽ തളകളും കിങ്ങിണിയും ചേലിലണിഞ്ഞെത്തുമെന്റെ കണ്ണൻ. കണ്ണനാമുണ്ണിയാം ബാലഗോപാലനൻ ചിത്തത്തിൽ ചെമ്മേ ഒളിച്ചിരിക്കും. വെണ്ണ കട്ടുണ്ണുവാനോടിയെത്തും ഓടക്കുഴൽ വിളിയോടെ കണ്ണൻ. ഓടിമറയും ഒരൽപ്പനേരം പിന്നെയും കണ്ണുപൊത്തി കളിയായി. വൃന്ദാവനത്തിൽ സഖിമാരുമായി സുന്ദരഗീതങ്ങളാലപിക്കേ രാധയും ചാരത്തണഞ്ഞിടുമ്പോൾ ചേലൊത്ത നൃത്തവുമാടുമവൻ. കാലിപ്പിള്ളേർക്കൊപ്പം കാടു ചുറ്റി ഗോക്കളെ മേയ്ക്കുമെൻ കണ്ണനുണ്ണി. അമ്മ യശോദ തൻ പൊന്മകനാം അമ്പാടി കണ്ണൻ എൻ കണ്ണനുണ്ണി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.